ഹായ് നമസ്കാരം കൂട്ടുകാരെ, THAALUM THAVRAYUMയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ കടുമാങ്ങയുടെ ഭരണിയാണ് നയിക്കുന്നത് കേട്ടാ. ഇന്ന് കുറച്ചും കടുമാങ്ങ ഇട്ട് എടുത്തിട്ടൊന്ന് അച്ചാറുണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കടുമാങ്ങയുടെ ഭരണിയാണ് നല്ല തുറന്നുകൊണ്ടിരിക്കുന്നത്. വേനൽക്കാലത്തെ നമ്മൾ വാങ്ങേണ്ടത് സമയത്തേ ഇട്ട് വെച്ചതാണ് ഞാനത്. അപ്പോൾ കണ്ടില്ലേ, മാങ്ങ അങ്ങനെ മുകളിൽ ഭാഗത്ത് ലേശം മാങ്ങ അങ്ങനെ കേട് പോയിട്ടുണ്ടായിരുന്നു, അത് വെള്ളം കൊള്ളാത്തത്. ബാക്കി നല്ല ഫ്രഷ് മാങ്ങയായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ. ഇനിയിപ്പോൾ നമ്മൾ ഇതിനെ ഭരണിക്കകത്ത് നിന്ന് എടുത്തിട്ട് ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റാൻ വേണ്ടിയിട്ട് വെക്കണം. എന്നിട്ട് വേണം നമുക്ക് അച്ചാറിലേക്ക് ഇടാൻ. കണ്ടില്ലേ, ഇപ്പോൾ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. നല്ല ചുരുണ്ട് കണ്ണിമാങ്ങ നല്ല ടേസ്റ്റ് ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. അപ്പോൾ നമ്മൾ ചോറിൻ്റെ എല്ലാം അപ്പുറം ഈ ഒരു മാങ്ങ കടിച്ച് തിന്നാൽ തന്നെ നമുക്കൊരുപാട് ചോറ് കഴിക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ മാങ്ങ എല്ലാം ഉണങ്ങി വന്നിട്ടുണ്ട്, വെള്ളം ഒന്ന് ആറി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനെ അച്ചാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മുളക് വറുത്തെടുക്കണം. അതിന് ഞാനൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് മുളക് വറുക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ മുളകിനെ ഒന്ന് കഴുകി ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം അത് നല്ല വൃത്തിയിൽ ഉണങ്ങി കിട്ടിയിട്ടാണെന്ന് എനിക്കൊരു സംശയം. അതുകൊണ്ടാണ് ഞാനത് കഴുകി വറുക്കാൻ വേണ്ടി എടുത്തത്. അപ്പോൾ ഉരുളി ചൂടായ സമയത്ത് നമുക്ക് ഈ ലേശം ഉലുവ വറുത്തെടുക്കാം ആദ്യം. എന്നിട്ട് നമുക്ക് അതിലേക്ക് മുളകിട്ടിട്ട് വറുക്കാം. ഉലുവ വറുത്ത് പൊടിച്ചിടാൻ വേണ്ടിയിട്ടാണ്. ഉലുവ നന്നായി വറുത്ത് വന്നിട്ടുണ്ട്, അന്ന് ചുവന്ന കളറായില്ലേ. ഇനിയിപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് കോരിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് തന്നെ നമ്മൾ മുളകിട്ട് വറുക്കാം. അത് മുളക് വറുത്തിട്ടെങ്കിൽ ചിലപ്പോൾ അത് നമ്മൾ അച്ചാറുണ്ടാക്കിയിട്ട് പെട്ടെന്ന് എടുക്കുന്നതല്ല, കുറച്ചധികം മാങ്ങാണ്ടല്ലോ. അന്നേരം അതിൽ വെള്ളത്തിൻ്റെ എങ്ങാണ്ട് അംശം ഉണ്ടെങ്കിൽ അത് മോശമായി പോകും പെട്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് ഈ മുളകിനെ ചൂടാക്കി എടുക്കാം. അങ്ങനെ ഒരുപാട് കരിഞ്ഞെടുക്കുകയൊന്നും വേണ്ട, ഒന്ന് ചൂടായി ജസ്റ്റ് അതിൻ്റെ വെള്ളം മാറ്റി മാറി കിട്ടിയാൽ മതി. വെള്ളം പശ ഉണ്ടെങ്കിൽ അതൊന്ന് മാറി കിട്ടിയാൽ മതി. ഇത് വറുത്ത് കഴിയുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ അത് ഓഫാക്കി വെച്ചിട്ട് ലേശം കഴിയുമ്പോൾ നമുക്കത് കൈ കൊണ്ട് എടുക്കുമ്പോൾ കണ്ടില്ലേ നല്ല ഒച്ച കേൾക്കുന്നുണ്ടോ. അപ്പോൾ ഇത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ അരച്ചെടുക്കണം. ഞാൻ ആ ഉലുവ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഉലുവ പൊടിച്ചെടുത്തതിന് ശേഷം അതേ ജാറിലേക്ക് തന്നെ നമുക്കിതിനെ അരക്കുന്നത്. ഉലുവ പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ നമുക്ക് പൊടിച്ചെടുക്കാം ഉലുവ. ഇനിയിപ്പോൾ ഇതേ ജാറിലേക്ക് തന്നെ ഞാൻ മുളകിട്ട് അരക്കുന്നുണ്ട്. ഈ അരക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാങ്ങ എടുത്ത വെള്ളമുണ്ടല്ലോ, ആ വെള്ളത്തിൽ തന്നെ ലേശം വെള്ളം എടുത്തിട്ട് അതിൻ്റെ ഒന്നിച്ച് ലേശം പച്ചവെള്ളം ഞാൻ കൂട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒപ്പരം എന്താ വെച്ചാൽ അത് ഭയങ്കര ഉപ്പാണ്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ഒപ്പരം കുറച്ച് പച്ചവെള്ളം കൂട്ടി മഞ്ഞൾപ്പൊടി ഇട്ട് തിളപ്പിച്ച് ആറ്റിച്ച വെള്ളമാണത്. അത് വെച്ചിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പോൾ മുളകെല്ലാം അരച്ച് കഴിഞ്ഞ് ഇത് ലാസ്റ്റത്തെ മുളക് അരച്ചതിൽ നമുക്ക് കടുകിട്ട് അരക്കണം. ഇത് എത്ര പോരാ കടുകുണ്ട്, ഞാനിതൊരു അളവ് പറയാൻ എത്ര ആ ഒരു പാത്രത്തിൽ അത്ര പോരാ അളവുണ്ട്. ആ കടുകും കൂടി ഇതിൻ്റെ ഒപ്പം ഇട്ടിട്ട് ഒന്ന് നല്ലോണം മൊതിയെ അരച്ചുകൂടാ, ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കേ വേണ്ടൂ. മൊതിയെ അരഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഉടച്ചെടുത്തിട്ട് നമ്മുടെ മാങ്ങാക്കൂട്ടിൻ്റെ അപ്പുറം ഇടാം. അപ്പോൾ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, കടുക് ഇങ്ങനെ ഉടഞ്ഞതേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്കിതെല്ലാം കൂടി ഒന്നിച്ചിട്ടിട്ട് ഒന്നിനെ ഇളക്കി സെറ്റാക്കിയതിന് ശേഷം നമുക്ക് ഈ മാങ്ങയെല്ലാം ഇട്ട് കൊടുക്കാം. ഈ പാത്രത്തിൽ എനിക്ക് ഈ മാങ്ങയെല്ലാം പിടിക്കുമോ സംശയമുണ്ട്. നോക്കാം, കുറച്ച് വിട്ട് നമുക്കിതാവുന്നില്ല, നമുക്കിത് പാത്രം മാറ്റി കൊടുക്കാം. അത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ വെള്ളമെല്ലാം കുറച്ച് ആറിയിട്ടുണ്ട്. ആ ഉപ്പും വെള്ളം കുറച്ച് ആറിയതിന് ശേഷം അച്ചാറാക്കലാണ്. അതെന്തെന്ന് അറിയില്ല, പണ്ടില്ല അമ്മമാരെല്ലാം അങ്ങനെയാണ് ചെയ്യൽ. അല്ലേ, മാങ്ങ നല്ല കണ്ണിമാങ്ങ അതുപോലെ കിടക്കുന്നുണ്ടാ. ഇനിയിപ്പോൾ നമുക്കിതിനെ ഒന്ന് ഇളക്കി സെറ്റാക്കിയിട്ട് ഞാൻ പാത്രം മാറ്റി കേട്ടാ. കണ്ണിമാങ്ങ അച്ചാറിൻ്റെ ലാസ്റ്റ് പോയിന്റിലേക്ക് എത്തിയിരിക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചേക്കണം. കുറച്ചും കടുകിട്ടിട്ട് കുറച്ചും കറിവേപ്പിലയും വെളുത്തുള്ളിയെല്ലാം കൂടിയിട്ട് ഒന്ന് നമുക്കിത് താളിച്ചിട്ട് കൊടുക്കാം. പണ്ടേ കടുമാങ്ങ ആക്കുമ്പോൾ അതൊന്നും ഇടില്ല കേട്ടോ. നമ്മൾ ഇത്ര പോരെ ആക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഭരണിക്കകത്ത് ഇട്ട് വെക്കും. ഇട്ട് വെച്ചതിന് ശേഷം അതിൽ മുകളിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കും. വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ അങ്ങനെ എന്തെങ്കിലും ഒഴിച്ചിട്ട് ഒരു നല്ലൊരു തിരശ്ശീല എടുത്തിട്ട് ആ എണ്ണയിൽ മുക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ ഭാഗത്ത് വെക്കും. വെച്ചിട്ട് നന്നായി അടച്ച് വെച്ച് വെക്കും. അതെന്തിനെന്നറിയാം, അതിൻ്റെ മുകളിലിങ്ങനെ ഒരു പൂപ്പൽ കണക്ക് വരും. നമ്മൾ കുറേ നാൾ വെച്ചിട്ട് വരുമ്പോൾ പിന്നെ എടുക്കുന്ന സമയത്ത് അങ്ങനെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അല്ലെങ്കിൽ നമ്മൾ ഈ കശുവണ്ടിയുടെ തോടുണ്ടല്ലോ, അതിങ്ങനെ പൊളന്നിട്ട് അതും അതിൻ്റെ മുകളിലിട്ടിട്ട് വെക്കും. അന്നേരം ആ പൂപ്പൽ അതിൻ്റെ മുകളിൽ കിടക്കും. അപ്പോൾ നമ്മൾ അച്ചാറെടുക്കുന്ന സമയത്ത് അതങ്ങ് എടുത്ത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അച്ചാറായിട്ടുണ്ടാകും. പക്ഷേ ഇതൊന്നും ഇപ്പോൾ നമ്മൾ അങ്ങനെ വെക്കുന്നൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഇപ്പം ഞാൻ അങ്ങനെയൊന്നും ഉണ്ടാക്കുന്നില്ല. ഇതിലേക്ക് ഞാൻ ലേശം വെളുത്തുള്ളിയും കടുകും, കടുക് വേണ്ട, കടുക് നമ്മൾ അരച്ചിട്ടുണ്ടല്ലോ, കറിവേപ്പിലയും കൂടിയിട്ട് ഞാനൊന്ന് താളിച്ചിട്ടില്ല. ഇതിൽ നമുക്ക് ചീനച്ചട്ടി ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിക്കാം. നമ്മളിതിൽ പിന്നെ അച്ചാർ പൊടിയോ അങ്ങനെ ഒന്നും ചേർത്തില്ല കേട്ടോ. വെറും മുളക്, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാടൻ മുളകും പിരിയമുളകും കൂടിയിട്ട് അരച്ചിട്ടുള്ളതാണ്. അരച്ചിട്ട് അതിൽ മഞ്ഞൾപ്പൊടിയിട്ട വെള്ളം തിളപ്പിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ അതിൽ വെച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിലൊന്നും പൊടികളോ അങ്ങനെ ഒന്നും ചേർത്തില്ല. പിന്നെ ഉലുവ ഞാൻ വറുത്ത് പൊടിച്ച് ചേർത്തിട്ടുള്ളതാണ്.
നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കൂടുതൽ തന്നെ എണ്ണ ഒഴിക്കണം, നല്ല കൂടുതൽ അച്ചാറുണ്ടല്ലോ. ഇനി മുകളിൽ നമ്മൾ എണ്ണ ഒഴിക്കുന്നില്ലല്ലോ, അപ്പോൾ നമുക്ക് ഈ എണ്ണ മതി. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ വെളുത്തുള്ളി ഇങ്ങനെ കുറച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇല്ലേ അതിൽ തൊലി ശരിക്കും പൊട്ടാത്തതുണ്ടെങ്കിൽ എണ്ണ ചൂടാകുമ്പോൾ അതിങ്ങനെ പൊട്ടിത്തെറിക്കും. നമുക്കങ്ങനെ റിസ്കിനൊന്നും നിൽക്കണ്ട, നമുക്കൊന്ന് ഉടച്ചു കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ നമ്മളെ വെളുത്തുള്ളി കാഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ കറിവേപ്പിലയും കൂടി ഇട്ടെടുക്കാം. നമുക്കതിൽ കറിവേപ്പിലയും കൂടി ഇട്ടെടുക്കാം. നമ്മളെ കറിവേപ്പിലയും വെളുത്തുള്ളിയും നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ ഒന്ന് നമ്മളെ അച്ചാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ അച്ചാറിലേക്ക് ഒഴിക്കുന്നതിന് മുമ്പ് ഞാൻ ഇതിൻ്റെ ഒപ്പം ഉണ്ടല്ലോ കായം ചേർത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ഉലുവയില്ലേ, അതും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ എനിക്ക് കിട്ടിയില്ല. അത് എന്ത് ക്യാമറ ഓഫായി പോയിട്ടുണ്ടായെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ഇതിൽ ചേർത്തിട്ടാണ് ഞാൻ ഇതുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ താളിച്ചതും കൂടി ഇതിലിട്ട് കഴിയുമ്പോൾ കണ്ടില്ലേ, അടിപൊളി കണ്ണിമാങ്ങ അച്ചാറായിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ടേസ്റ്റില്ലേ? കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയില്ലേ എന്താ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതിനെ നമ്മളെ ഭരണിക്കകത്തേക്ക് കോരി മാറ്റണം. ഭരണി നല്ല കഴുകി ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നാടൻ രീതിയിൽ നമ്മളെ കണ്ണിമാങ്ങ അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടുവല്ലോ എല്ലാവരും. ഇഷ്ടമായി എങ്കിലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.